Malankara Catholic T വിയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി പത്തൊൻപത് പിയാസെൻസായിലെ വിശുദ്ധ കോൺറാഡിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ഫ്രാൻസിസ്കൻ മൂന്നാം വിഭാഗത്തിൽപ്പെട്ട ഒരു സന്യാസിയായിരുന്നു വിശുദ്ധ കോൺറാഡ്. ഇറ്റലിയിലെ പിയാസെൻസായിലെ ഒരു ഉന്നത കുടുംബത്തിലായിരുന്നു വിശുദ്ധൻ ജനിച്ചത്. ഒരിക്കൽ നായാട്ടിനിടയിൽ ഇദ്ദേഹം കൊളുത്തിയ തീ മൂലം അടുത്തുള്ള ഒരു വയൽ കത്തി നശിക്കുവാനിടയായി. എന്നാൽ ചിലർ കൂടി ഒരു പാവപ്പെട്ട മനുഷ്യനിൽ കുറ്റം ചുമത്തി അയാളെ കൊല്ലുവാൻ വിധിച്ചു. എന്നാൽ വിശുദ്ധൻ സധൈര്യം മുൻപോട്ട് വരികയും തൻ്റെ തെറ്റ് ഏറ്റുപറയുകയും ചെയ്തു. ഇതിന് പരിഹാരമായി അദ്ദേഹത്തിന് തൻ്റെ സ്വത്ത് മുഴുവൻ വിൽക്കേണ്ടി വന്നു. തുടർന്ന് വിശുദ്ധനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആത്മീയ ജീവിതം നയിക്കുവാനുള്ളൊരു തീരുമാനമെടുത്തു. അതിൻ പ്രകാരം വിശുദ്ധൻ്റെ ഭാര്യ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേരുകയും ഒരു സന്യാസിനിയാവുകയും ചെയ്തു. വിശുദ്ധ കോൺറാഡ് സിസിലിയിലെ നോട്ടോയിലേക്ക് പോവുകയും അവിടെ വിശുദ്ധ മാർട്ടിൻ്റെ നാമധേയത്തിലുള്ള ഒരു ആതുരാലയത്തിൽ ശുശ്രൂഷ ചെയ്തു പോന്നു. വിശുദ്ധൻ്റെ സുഹൃത്തും ധനികനുമായിരുന്ന ഒരാൾ നിർമ്മിച്ച ആശ്രമത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. മൂന്ന് ദശാബ്ദത്തോളം വിശുദ്ധൻ അവിടെ കഴിഞ്ഞു. നോട്ടോയ്ക്ക് പുറത്തുള്ള പിസോണയിലുള്ള ഗുഹയിൽ ഏകാന്തവാസം അനുഭവിച്ച് അദ്ദേഹം തൻ്റെ അവസാന കാലഘട്ടം അവിസ്മരണീയമാക്കി. പോൾ മൂന്നാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധന്റെ സന്യാസ സഭയെ അംഗീകരിച്ചത്. വിവാഹം വിശുദ്ധിക്ക് തടസ്സമല്ലെന്ന് വിശുദ്ധ കോൺറാഡിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.